ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ, പരാമർശങ്ങളൊക്കെ പുറത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ദേവസ്വം ബോർഡിന്റെ യോഗം ഇന്ന് ചേരാനിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രധാന അജണ്ട ഇന്നത്തെ ദേവസ്വം ബോർഡ് യോഗത്തിന്റെ?
ആ തീർച്ചയായും പ്രധാന അജണ്ട നേരത്തെ ഉണ്ടായ വിവാദങ്ങളുടെ ഒരു പശ്ചാത്തലം തന്നെയാണ്. വിനിഷ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ ദേവസ്വം ബോർഡിൻ്റെ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം, ആ സംഗമവുമായി ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്കുകളെ സംബന്ധിച്ച് ആ കോടതിയിൽ സമർപ്പിച്ച ആ ഓഡിറ്റ് റിപ്പോർട്ടിനെ സംബന്ധിച്ച് ദേവസ്വം ബോർഡ് കമ്മീഷണറാണ് ആ ആ റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള വാർത്തകൾ, വസ്തുതാവിരുദ്ധമായ വാർത്തകൾ പുറത്തു വന്നു. അതിൽ ദേവസ്വം ബോർഡിൻ്റെ ഒരു വിശദീകരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാണ്. ഈ വാർത്തകളിൽ പറയുന്ന ഭാഗങ്ങൾ പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. അതെല്ലാം ആ റിപ്പോർട്ടിന് പോലും ഇല്ലാത്ത കാര്യമാണ് എന്ന കാര്യം ദേവസ്വം ബോർഡിൻ്റെ ഔദ്യോഗികമായി തന്നെ വാർത്താക്കുറിപ്പ് പുറത്തു വന്നതാണ്. ഇന്ന് നിർണായകമായ ദേവസ്വം ബോർഡിൻ്റെ യോഗം ചേരുമ്പോൾ ഇത് സംബന്ധിച്ച വ്യക്തത വരുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണർ ആ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട്, ഈ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ വിശദാംശങ്ങൾ ദേവസ്വം ബോർഡിനോട് ചർച്ച ചെയ്യാതെ ആണ് നൽകിയതെന്നും അത് സംബന്ധിച്ച് ആശയക്കുഴപ്പം വരുന്ന ഭാഗങ്ങളെ സംബന്ധിച്ച് ദേവസ്വം ബോർഡിൻ്റെ വിശദീകരണം ആ തേടുകയോ ആ കണക്കുകൾ ഉൾപ്പെടുത്തുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്തില്ല എന്ന ഒരു നിരീക്ഷണം ദേവസ്വം ബോർഡിനുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ്, അന്ന് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന ഘട്ടത്തിലെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ടുള്ള പി എസ് പ്രശാന്ത് കൈരളി ന്യൂസിനോട് തന്നെ ഇത് സംബന്ധിച്ച് സമഗ്രമായ വിവരങ്ങൾ പങ്കുവച്ചതാണ്. അതിനോട് അദ്ദേഹത്തോട് തന്നെ നമ്മൾ ഈ ചോദ്യം ചോദിച്ചു, ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹം തന്നെ ഇക്കാര്യത്തിൽ മറുപടി നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇക്കാര്യത്തിൽ ദേവസ്വം ബോർഡിനോട് ഈ ഓഡിറ്റ് റിപ്പോർട്ട് വിജയ വിജയകുമാർ അസോസിയേറ്റ്സ് എന്ന ആ ഓഡിറ്റ് കമ്പനിയാണ് ഇങ്ങനൊരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അവർ എടുത്ത വിവരങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആശയക്കുഴപ്പം തുടരുന്നുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റായ പി എസ് പ്രശാന്ത് പറഞ്ഞത് ആകെ മൂന്ന് കോടി രൂപ ചിലവ് മുൻകൂട്ടി തന്നെ ചിലവാകും, സ്പോൺസർമാരെ പ്രതീക്ഷിച്ചിരുന്നു. ഏകദേശം ഏഴ് കോടി രൂപയോളം സ്പോൺസർഷിപ്പ് പ്രതീക്ഷിച്ചിരുന്നു. അതിൻ്റെ തുടക്കത്തിലെ ചിലവുകൾക്ക് വേണ്ടി ദേവസ്വം ബോർഡ് മൂന്ന് കോടി രൂപ ചിലവഴിച്ചു. അപ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ സ്പോൺസർഷിപ്പ് ലഭിച്ചപ്പോൾ തന്നെ ഇപ്പോൾ മൂന്ന് കോടി രൂപ ദേവസ്വം ബോർഡ് തിരിച്ചു കിട്ടി. അതിനുശേഷമാണ് ക്ഷമിക്കണം, അദാനി ഗ്രൂപ്പ് പറഞ്ഞിരുന്ന സ്പോൺസർഷിപ്പായി പറഞ്ഞിരുന്ന ആ പണം കൂടി അതിനുശേഷം ലഭിച്ചു. അതിൻ്റെ കുറച്ച് ആ സാങ്കേതികമായി ഉള്ള കുറച്ച് പ്രൊസീജിയർ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു കോടി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ആ ദേവസ്വം ബോർഡിന് കൈവശം ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതുമായി ബന്ധപ്പെട്ട് കൈവശം ബാക്കിയുണ്ട് എന്നതാണ്. ഈ മറ്റ് രണ്ട് കണക്കുകൾ, വിജയകുമാർ അസോസിയേറ്റ്സ് നൽകിയ ഈ ഓഡിറ്റ് കമ്പനി നൽകിയ കണക്കും ഒപ്പം തന്നെ ഈ ദേവസ്വം കമ്മീഷണർ കോടതിയെ ബോധ്യപ്പെടുത്തിയ കണക്കും തമ്മിലുള്ള വ്യത്യാസം ആ പുറത്തു പറയുന്ന പലതരത്തിൽ, ഒന്ന് ഈ മുഖ്യമന്ത്രിക്ക് അവിടെ ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൗസ് നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കിടക്ക വാങ്ങുന്നതിന് ഒരു ലക്ഷം, ആ കട്ടിലുകളും മറ്റ് സൗകര്യങ്ങളും മെത്തകളും വാങ്ങുന്നതിന് ഇത്ര ലക്ഷം രൂപ എന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള മാ മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. പക്ഷേ അങ്ങനൊരു വസ്തുത ആ റിപ്പോർട്ടിൽ, ഓഡിറ്റ് റിപ്പോർട്ടിൽ പോലുമില്ല. സ്വാഭാവികമായും അറ്റകുറ്റപ്പണികളും അവിടെ നവീകരിക്കുന്നതിൻ്റെ ഭാഗമായി വന്ന ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയോളം വരുന്ന ചിലവാണ്. അത് മുഖ്യമന്ത്രിയുടെ പേരിലാക്കി. മുഖ്യമന്ത്രി അന്ന് വരുമ്പോൾ അവിടെയല്ല മുഖ്യമന്ത്രി താമസിച്ചിരുന്നത്, ആ കട്ടിൽ ഉപയോഗിക്കുക പോലും ചെയ്തിട്ടില്ല. പക്ഷേ ആ എ I സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിരവധി ട്രോളുകളും നിരവധി വീഡിയോകളും വിവിധ നിരവധി ഇമേജുകളുമാണ് ഇതിനകം തന്നെ മുഖ്യമന്ത്രിയുടെ പേരിലടക്കം വ്യാപകമായി പ്രചരിപ്പിച്ചത്. മാധ്യമങ്ങൾ നൽകിയ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. ഇത് എവിടെ നിന്നാണ് ഈ കോടതി നൽകിയ റിപ്പോർട്ടിൽ പോലുമില്ലാത്ത ഭാഗം, മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങാൻ എന്ന ഭാഗം എവിടെയാണ് ഉൾപ്പെടുത്തിയത്, ആരാണ് കണ്ടത് എന്ന കാര്യത്തിൽ മാധ്യമങ്ങൾ ഇതുവരെ വിശദീകരണം നൽകിയിട്ടുമില്ല. ദേവസ്വം ബോർഡ് അവരുടെ വിശദീകരണം നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അവർ വാർത്താക്കുറിപ്പായി ഈ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തിറക്കിയത്. ഒപ്പം തന്നെ നന്ദഗോവിന്ദം ഭജൻസ് അവർക്ക് എട്ട് ലക്ഷം രൂപ നൽകി. അവിടെ ഇഷാൻ ദേവാണ് പരിപാടി അവതരിപ്പിച്ചത്. പരിപാടി അവതരിപ്പിക്കാതെ അവതരിപ്പിക്കാതെ നന്ദഗോവിന്ദം ഭജൻസിന് പണം നൽകി എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചു. അത് ഈ വൗച്ചർ നേരത്തെ അവരുടെ അവർ പരിപാടിക്ക് സമ്മതിച്ചിരുന്നു. അവസാനം അവർക്ക് മറ്റു പരിപാടികൾ ലഭിച്ചതുകൊണ്ട് ആ സമയം ഷെഡ്യൂളുകൾ തമ്മിൽ പൊരുത്തപ്പെടാത്തതുകൊണ്ട് നന്ദഗോവിന്ദൻ ഭജൻസ് പരിപാടിയിൽ നിന്ന് ഒഴിവാക്കി. ഇഷാൻ ദേവാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. ഈ കൊടുത്ത ആദ്യം ഈ പരിപാടി ക്ഷണിക്കപ്പോൾ ഉണ്ടായിരുന്ന വൗച്ചർ അത് സംബന്ധിച്ചിട്ടുള്ള രേഖകൾ വെച്ചാണ് ഈ റിപ്പോർട്ടിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു പിഴവ് ഈ ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പണം ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള പണം ദേവസ്വം ബോർഡ് നൽകിയിട്ടുള്ളത് ഇഷാൻ ദേവിനാണ്. അത് നാല് ലക്ഷം രൂപയാണ്. ഈ കണക്കുകൾ തമ്മിലുള്ള വ്യത്യാസം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന കാര്യം പരിശോധിക്കും. ഒപ്പം തന്നെ ആകെ കണക്ക് കണക്കുകളിലുണ്ടായ ഈ പൊരുത്തക്കേടുകൾ, അതിൽ ദേവസ്വം ബോർഡിൻ്റെ വിശദാംശങ്ങൾ വിശദീകരണങ്ങളടക്കം ഇന്നത്തെ ഈ ദേവസ്വം ബോർഡ് യോഗത്തിൽ ഉന്നയിക്കും. ഒപ്പം തന്നെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അവർ ആണ് ഈ ഈവൻറ്റ് സംഘടിപ്പിച്ചത്. അവരെ അവരുടെ പ്രതിനിധികളെ അവിടെ ക്ഷണിച്ചിട്ടുണ്ട്. വിജയകുമാർ അസോസിയേറ്റ്സ് ഈ പറയുന്ന ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കി അവരുടെ പ്രതിനിധികളെയും മറ്റ് പണം നൽകാനുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന പല സ്പോൺസർമാരെയും ആ പണം ലഭിക്കാനുണ്ട് എന്ന് പറയുന്ന ഈ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച പലരെയും വിളിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിയാൻ നമുക്ക് അനൗദ്യോഗികമായി അറിയുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇന്ന് വിശദമായി ദേവസ്വം ബോർഡിൻ്റെ യോഗത്തിൽ ചർച്ച ചെയ്യും. ഒപ്പം തന്നെ വിനിഷ, കഴിഞ്ഞ ദിവസം പി എസ് പ്രശാന്ത് ഇത് സംബന്ധിച്ച് വിശദീകരിച്ച ഭാഗവും നമ്മുടെ കൈവശമുണ്ട്. അത് വേണമെങ്കിൽ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി കേൾപ്പിക്കാവുന്നതാണ്, കാണിക്കാവുന്നതാണ്. വിനിഷ.
നൃപൻ, യെസ്, നമുക്ക് കഴിഞ്ഞ ദിവസമാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായി നൃപൻ ചക്രവർത്തി സംസാരിച്ചത്. അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന പി എസ് പ്രശാന്ത് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഏറ്റവും വസ്തുതാവിരുദ്ധമായ വാർത്തകൾ മാത്രമാണ്, അവാസ്തവമായ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. കൃത്യമായ കണക്കുകൾ അവരുടെ പക്കലുണ്ട്. ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പുറത്തു വന്നത് പലതും ഭാഗികമായ വിശദാംശങ്ങൾ വെച്ചിട്ടാണ്, ഭാഗികമായ വസ്തുതകൾ ലഭിച്ചുകൊണ്ടാണ്. അപ്പോൾ അപൂർണമായിട്ടുള്ള ഒരു ഓഡിറ്റ് റിപ്പോർട്ട് എങ്ങനെ കോടതിയിലെത്തി എന്നുള്ള എന്നുള്ള കാര്യം മുതൽ ആദ്യം മുതൽ തന്നെ പരിശോധിച്ച് വരണം. എന്തൊക്കെയാണ് പറഞ്ഞു പിടിപ്പിക്കുന്നത്? മുഖ്യമന്ത്രിക്ക് സപ്രപഞ്ച കട്ടിൽ വാങ്ങാൻ ഒരു ലക്ഷം രൂപ, നന്ദഗോവിന്ദം ഭജൻസിന് വേണ്ടി ചെലവഴിച്ചത് എട്ട് ലക്ഷം രൂപ. അത്തരത്തിൽ അവാസ്തവ വിരുദ്ധമായ പല കണക്കുകളും കെട്ടിച്ചമച്ചതായി ഫോർജറി ചെയ്തിട്ടുള്ള പല കണക്കുകളും അതിലുണ്ട്. അത് ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് വരെ അതിൽ വീഴ്ച വന്നിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം പി എസ് പ്രശാന്ത് പറഞ്ഞു വെച്ചതല്ലേ?
വിശദാമ വിശദമാക്കേണ്ടത് ദേവസ്വം ബോർഡ് തന്നെയാണ്. കാരണം ദേവസ്വം ബോർഡ് ഈ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുമ്പോൾ അവർക്ക് ഇത്തരം പ്രവർത്തനത്തിന് വേണ്ടി ചിലവഴിക്കുന്ന തുകയെ സംബന്ധിച്ച് സ്പോൺസർമാരെ സ്വീകരിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ദേവസ്വം ബോർഡ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അതിനുവേണ്ടി സ്പോൺസർ സ്പോൺസർമാരെ ക്ഷണിക്കുകയും ചെയ്തു. അന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ ഓഫർ ചെയ്ത ഏകദേശം ഏഴ് കോടിയോളം രൂപ ലഭിക്കും എന്നതാണ് പല സ്പോൺസർമാരും അറിയിച്ചത്. തുടർന്നാണ് മറ്റ് വിവാദങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിവാദമുണ്ടാകുന്നത്, ആ പ്രതിപക്ഷം ഇതുമായി ബന്ധപ്പെട്ട് വിട്ടുനിൽക്കുന്നത്, രാഷ്ട്രീയ കോലാഹലത്തിലേക്ക് വിവാദങ്ങളെ വലിച്ചിഴയ്ക്കുന്നത്. ഇത് ദ്വാരപാലക ശില്പത്തിൻ്റെ പീഠവുമായി ബന്ധപ്പെട്ട് കാണാനില്ല, താൻ സ്പോൺസർ ചെയ്ത പീഠം കാണാനില്ല എന്ന വാർത്ത അഞ്ച് ദിവസത്തിന് മുമ്പ് ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങൾക്ക് നൽകുന്നു, ഇന്റർവ്യൂ നൽകുന്നു. ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറയുന്നു. അങ്ങനെ ഒരു വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില സ്പോൺസർമാർ, ആദ്യമേറ്റിരുന്ന ചില സ്പോൺസർമാർ പരിപാടിയിൽ നിന്ന് പിന്മാറിയിരുന്നു എന്ന കാര്യം വസ്തുതയാണ്. പക്ഷേ ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ അവരുടെ ഫണ്ടിൽ നിന്ന് ഒരു തുക പോലും അധികമായി ഇട എടുക്കേണ്ടി വന്നില്ല. അവർ ചിലവഴിച്ച മൂന്ന് കോടി രൂപ അവർ തിരിച്ച് ഫണ്ടിലേക്ക്, ദേവസ്വം ബോർഡിലേക്ക് തിരിച്ചു കിട്ടി. ബാക്കി വരുന്ന അദാനി സ്പോൺസർ ചെയ്ത് മറ്റു ചില സ്പോൺസർ സ്പോൺസർമാർ നൽകിയ പണവുമായി ഏകദേശം ഒരു ഒന്നര കോടി ഒരു കോടി പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷത്തിന് രൂപ കണക്ക് വ്യക്തമായി ഇപ്പോൾ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. ഏകദേശം ഒരു കോടി രൂപ അദാനിയുടെ പണം തിരികെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കണക്കാക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ രൂപയിലധികം ആ ദേവസ്വം ബോർഡിന് തിരിച്ച് അവരുടെ അക്കൗണ്ടിൽ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് അധികമായി ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യം അന്നത്തെ Devaswom board president P S പ്രശാന്താണ് കൈരളി ന്യൂസിനോട് പറഞ്ഞത്. അതുകൊണ്ട് ഈ ഈ പണം സംബന്ധിച്ച് ദേവസ്വം ബോർഡ് പണം ദൂർത്തടിച്ചെന്നോ ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങിയെന്നോ നന്ദഗോപൻ ഭജനുമായി ബന്ധപ്പെട്ട് അവർക്ക് അവർ പരിപാടി അവതരിപ്പിക്കാതെ എട്ട് ലക്ഷം രൂപ അവരുടെ പേരിൽ എഴുതിയെടുത്തു എന്നും ഒക്കെയുള്ള വാർത്തകൾ വസ്തുതാപരമാണ് ഇതിന് ഇതിനകം തെളിഞ്ഞു കഴിഞ്ഞു. ഇനി കണക്കുകൾ സംബന്ധിച്ച ഏതെങ്കിലും തരത്തിൽ കോടതിയിൽ നൽകിയ റിപ്പോർട്ടും ഓഡിറ്റ് റിപ്പോർട്ടും ദേവസ്വം ബോർഡ് കമ്മീഷണർ പറയുന്ന കണക്കുകളും തമ്മിലുള്ള ഈ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച കാര്യങ്ങൾ ഇന്നത്തെ ദേവസ്വം ബോർഡ് മീറ്റിംഗിൽ ചർച്ച ചെയ്യും. വിനിഷ.